ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sacred Lotus എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കിവിടെ വെള്ളമൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല, ഇപ്പോഴും വെള്ളമുണ്ട്. ഞാൻ നിങ്ങളോടൊരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അത്രയ്ക്ക് സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു 1 മന്ത് പോലും ആയിട്ടില്ല, ഞാൻ കുടമുല്ലയുടെ ഒരു ചെറിയ ട്യൂബർ വാങ്ങി നട്ടിരുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ വൈകിട്ട് വന്ന് നോക്കുമ്പോഴത്തേനും മൊട്ടിട്ട് നിൽപ്പുണ്ട്. കാണിച്ചു തരാവേ. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ചെറിയ മൊട്ട് വന്നിട്ടുണ്ട്. ഞാൻ അത്രയ്ക്ക് ഹാപ്പിയാണ്. ഒരു മാസം പോലും ആയിട്ടില്ല ഞാനിത് നട്ടിട്ട്, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഒരേ ഒരു മൊട്ടാണ് വന്നിട്ടുള്ളത്. ഒറ്റ സ്റ്റാൻഡിങ് ലീഫ് വന്നപ്പോൾ തന്നെ എനിക്ക് ആ മൊട്ട് വന്നു. അതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഞാൻ ഒട്ടും വിചാരിച്ചിരുന്നതല്ല എൻ്റെ സെയിൽ വീഡിയോ ഇത്രയും ആൾക്കാർ കാണുമെന്നും. എനിക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടി. തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഒത്തിരി ഓർഡേഴ്സ് കിട്ടിയിരുന്നു. എനിക്ക് ആവശ്യപ്പെട്ട അത്രയ്ക്ക് തന്നെ ട്യൂബർ കൊടുക്കാൻ പറ്റിയില്ല. അതിൽ ഞാൻ ഒത്തിരി വിഷമത്തോടെയാണ് ഇരിക്കുന്നത്. ഒത്തിരി ആൾക്കാർ ഇപ്പോഴും എനിക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുവാണ് ട്യൂബർ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. എൻ്റേതെന്ന് പറയുന്നത് ഒരു ചെറിയ താമരത്തോട്ടമാണ്. ഞാൻ അത്രയ്ക്കൊന്നും താമരകൾ നട്ടിട്ടില്ല. അപ്പോൾ ഒരു വെറൈറ്റിയുടെ തന്നെ ഒരേ ഒരു ടബ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിൽ നിന്ന് കിട്ടുന്ന ട്യൂബേഴ്സാണ് ഞാൻ സെയിലിനായിട്ട് ഇട്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ അധികം ട്യൂബേഴ്സൊന്നും എടുക്കാനില്ല. എനിക്ക് ട്യൂബർ തരാൻ കഴിയാതിരുന്ന ഒത്തിരി പേരുണ്ട്. അവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇനി അടുത്തൊരു സെയിൽ വീഡിയോ ഇടുമ്പോഴേക്കും ഞാൻ ഒരു വെറൈറ്റി തന്നെ രണ്ടോ മൂന്നോ പോട്ട് നടാൻ ശ്രമിക്കാം. എൻ്റെ ഈ പോരായ്മകളൊക്കെ ഞാൻ തിരുത്തിയിട്ട് അടുത്ത സെയിൽ വീഡിയോയിൽ എന്തായാലും ഞാൻ ഒത്തിരി ട്യൂബേഴ്സ് കൊണ്ടുവരും. ഞാനിപ്പോൾ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ എന്നെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you all.